കോഴിക്കോട് കാരന്തൂരിൽ ആളില്ലാത്ത വീട്ടിൽ മോഷണം. കാരന്തൂർ സ്വദേശി കൃപേഷിന്റെ വീട്ടിൽ നിന്നാണ് സ്വർണവും പണവും കവർന്നത്. കുന്ദമംഗലം പോലീസ് അന്വേഷണം തുടങ്ങി. ദിസ്ന സുരേഷ് ചേരുന്നു വിവരങ്ങളുമായി. ദിസ്ന, എന്താണ് ഈ മോഷണം സംബന്ധിച്ച് പോലീസിന് വ്യക്തമായത്?
വീണ, ഇന്ന് പുലർച്ചെ വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോഴാണ് വീട് വീടിന്റെ വാതിൽ കുത്തി തുറന്ന് ഇത്തരത്തിലൊരു മോഷണം നടന്നതായി വീട്ടുകാർ അറിയുന്നത്. കൃപേഷിന്റെ വീട്ടിലാണ്, കാരന്തൂരിലെ കൃപേഷിന്റെ വീട്ടിലാണ് ഇത്തരത്തിലൊരു മോഷണം നടന്നത്. കൃപേഷ് ഇന്നലെ വൈകുന്നേരം കുട്ടിക്ക് അസുഖമായതിനെ തുടർന്ന് ആശുപത്രിയിൽ പോയതായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. തിരിച്ചെത്തിയപ്പോൾ ഇന്ന് രാവിലെ എട്ട് മണിയോടുകൂടി വീട്ടിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. തിരിച്ചെത്തിയപ്പോഴാണ് വീടിന്റെ മുൻവശത്തെ വാതിലിന്റെ പൂട്ട് തകർത്ത് മോഷണം നടന്നതായി ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടൻ തന്നെ കുന്നമംഗലം പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് കുന്നമംഗലം പോലീസ് സ്ഥലത്തെത്തുകയും അന്വേഷണം നടത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ലഭ്യമായ വിവരം അനുസരിച്ച് മുപ്പത്തിയഞ്ച് പവൻ സ്വർണവും നാലായിരം രൂപയും മോഷണം പോയതാണ് പ്രാഥമിക പരിശോധനയിൽ ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. സംഭവവുമായി ബന്ധപ്പെട്ട് സംഭവ സ്ഥലത്തേക്ക് വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. Medical college sub division assistant commissioner പ്രേമചന്ദ്രന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. ഇതിൽ പ്രധാനമായും പറയേണ്ടത്, ഈ പ്രദേശത്ത് ഇത്തരത്തിൽ സമാനമായ രീതിയിൽ തൊട്ടടുത്ത വീട്ടിലും കഴിഞ്ഞ മാസങ്ങൾക്ക് മുൻപും ഇത്തരത്തിലൊരു മോഷണം നടന്നിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. മോഷണം നടത്തിയവരുടെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ അടക്കം പതിഞ്ഞിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ആ മോഷണം നടത്തിയ ആളുകളെ പറ്റി യാതൊരു തരത്തിലുള്ള വിവരവും പോലീസിന് ലഭ്യമായിട്ടില്ല എന്നൊരു എന്നൊരു വിമ വിമർശനവും ഉയർന്നു വരുന്ന ഒരു സാഹചര്യം നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. പ്രാഥമിക പരിശോധനയിൽ മുപ്പത്തിയഞ്ച് പവനും നാലായിരം രൂപയും കവർന്നു എന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വീണ.